എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സംസ്ഥാനത്ത് kshemapension വിതരണവുമായി ബന്ധപ്പെട്ട് ഇന്ന് 29-ാം തീയതി അറിയിക്കുന്ന ഏറ്റവും പുതിയ പെൻഷൻ അറിയിപ്പാണ് പറയുന്നത്. സംസ്ഥാനത്ത് കയ്യിലും ബാങ്കിലും പെൻഷൻ വിതരണം സജീവമായിട്ട് തുടങ്ങിയിട്ടുണ്ട്. സംസ്ഥാനത്ത് 25-ാം തീയതി വെള്ളിയാഴ്ച മുതൽ kshemapension വിതരണം ആരംഭിക്കും എന്നായിരുന്നു ധനമന്ത്രി അറിയിച്ചിരുന്നതും ഉത്തരവിൽ ഉണ്ടായിരുന്നതും. എന്നാൽ അന്ന് വിതരണം ആരംഭിച്ചില്ല. ശനിയാഴ്ച മുതൽ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പെൻഷൻ തുക ഒറ്റപ്പെട്ടതായിട്ട് കയറി തുടങ്ങി. കേന്ദ്രവിഹിതം പതിവിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നേരത്തെ എത്തി. അതായത് 300, 200, 500 കുറവ് ലഭിക്കുന്ന ആളുകൾക്ക് ആ ഒരു തുക ആദ്യം ലഭിച്ചിട്ടുണ്ട്. ബാക്കിയുള്ള ആ തുകയാണ് ഇപ്പോൾ ഇന്ന്, അതായത് ഇന്ന് ചൊവ്വാഴ്ച ദിവസം 29-ാം തീയതി ചൊവ്വാഴ്ച ദിവസം അക്കൗണ്ടുകളിലേക്ക് എത്തി തുടങ്ങിയിട്ടുള്ളത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ട് ഇപ്പോൾ ഓർമ്മിപ്പിക്കാനുള്ളത്. ചൊവ്വാഴ്ച 10 മണിയോട് കൂടിയിട്ടാണ് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ഭൂരിഭാഗം ആളുകൾക്ക് ഇപ്പോൾ പെൻഷൻ കയറി തുടങ്ങിയിട്ടുള്ളത്. ഇന്നലെ ഒരുപാട് ആളുകൾക്ക് പെൻഷൻ ലഭിച്ചിരുന്നു. പക്ഷേ ഭൂരിഭാഗം ആളുകൾക്കും പെൻഷൻ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിയിരുന്നില്ല. അതിൻ്റെ ഒരു പ്രയാസം പല ആളുകളും പങ്കുവച്ചിരുന്നു. എന്തായാലും ഇപ്പോൾ പെൻഷൻ കയറി തുടങ്ങിയിട്ടുണ്ട്. കിട്ടിയിട്ടുള്ള ആളുകൾ താഴെ നിന്ന് കമന്റ് ആയിട്ട് അറിയിക്കാൻ മറക്കരുത്. വീടുകളിലെത്തി സർവീസ് സഹകരണ സംഘം ജീവനക്കാർ പെൻഷൻ വിതരണം ചെയ്തു തുടങ്ങിയിട്ടുണ്ട്. ഇന്നലെ വൈകുന്നേരത്തോടു കൂടി തന്നെ വീടുകളിൽ പെൻഷൻ വിതരണം ആരംഭിച്ചു. കയ്യിൽ പെൻഷൻ ലഭിച്ചിട്ടുള്ള ആളുകളും താഴെയൊന്ന് കമന്റായിട്ട് അറിയിക്കാൻ മറക്കരുത്. കേന്ദ്രവിഹിതം നേരത്തെ ലഭിച്ചതുകൊണ്ട് തന്നെ ഇനി ബാക്കിയുള്ള വിഹിതമായിരിക്കും 8 ലക്ഷത്തോളം ആളുകൾക്ക് ലഭിക്കുക. നാഷണൽ സോഷ്യൽ അസിസ്റ്റന്റ് പ്രോഗ്രാം വഴി ലഭിക്കുന്ന ആളുകൾക്കാണ്, അതായത് ഇന്ദിരാഗാന്ധി വാർദ്ധക്യകാല പെൻഷൻ, ഇന്ദിരാഗാന്ധി വികലാംഗ പെൻഷൻ, ഇന്ദിരാഗാന്ധി വിധവാ പെൻഷൻ, ഈ 3 പെൻഷൻ വാങ്ങുന്ന ആളുകൾക്കാണ് 300, 200, 500 രൂപയുടെ കുറവോട് കൂടിയിട്ട് സംസ്ഥാന പെൻഷൻ ലഭിക്കാറുള്ളത്. കേന്ദ്ര വിഹിതം ഒരു വർഷത്തിലേറെയായിട്ട് കുടിശ്ശികയായി കിടക്കുകയാണ്. അത് സംസ്ഥാനത്തിന് നൽകുന്നില്ല എങ്കിലും അത് വിതരണം ചെയ്യാൻ ആവശ്യമായിട്ടുള്ള തുക കൂടി സംസ്ഥാന സർക്കാർ കണ്ടെത്തുന്നു, അത് വിതരണം ചെയ്യുന്നു. ആ ഒരു തുക ഇപ്രാവശ്യവും മുൻകൂറായിട്ട് അനുവദിച്ചിരുന്നു. അത് നേരത്തെ അക്കൗണ്ടുകളിലേക്ക് എത്തി എന്നുള്ളത് കൊണ്ട് തന്നെ ഇപ്രാവശ്യം എല്ലാ ആളുകൾക്കും 1600 വേഗത്തിൽ ലഭിക്കുന്നു എന്നുള്ളതാണ്. കുറച്ച് താമസിച്ചു എങ്കിലും ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ഇപ്പോൾ പെൻഷൻ വിതരണം സജീവമായിട്ട് ആരംഭിച്ചിട്ടുണ്ട്. SBI ഉൾപ്പെടെയുള്ള വിവിധ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പെൻഷൻ തുക എത്തി എന്നുള്ള സന്തോഷകരമായിട്ടുള്ള വിവരം കൈമാറുന്നു. നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട് എങ്കിൽ താഴെയൊന്ന് കമന്റായിട്ട് അറിയിക്കുക. അതുപോലെ തന്നെ ജൂലൈ മാസം അവസാനിക്കുകയാണ്. സെപ്റ്റംബർ മാസം മുതൽ പെൻഷൻ തുടർന്നും ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് ഓഗസ്റ്റ് 24-ന് മുമ്പാണ് Mustering പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുള്ളത്. ഇനിയും സാമൂഹ്യ സുരക്ഷാ kshemapension വാങ്ങുന്ന ആളുകൾ Mustering പൂർത്തീകരിച്ചിട്ടില്ല എങ്കിൽ അത് ചെയ്യണം. 2024 ഡിസംബർ 31-ന് മുമ്പ് പെൻഷൻ ലഭിച്ചു തുടങ്ങിയിട്ടുള്ളവരെല്ലാം Mustering പൂർത്തീകരിക്കണം. എന്നാൽ മാത്രമേ പെൻഷൻ സെപ്റ്റംബർ മാസം മുതൽ തുടർന്ന് ലഭിക്കുകയുള്ളൂ. അടുത്ത മാസം ഓണ പെൻഷൻ 2 മാസത്തെ പെൻഷൻ ഉണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഒരു കുടിശ്ശികയും ഓഗസ്റ്റിലെ പെൻഷനും ചേർത്ത് ഓഗസ്റ്റ് അവസാനത്തിൽ വിതരണം ചെയ്യാൻ സാധ്യതയുണ്ട്. ഓണം വരുന്നത് സെപ്റ്റംബർ ആദ്യ ആഴ്ചയിലാണ്. അതുകൊണ്ട് തന്നെ ഓഗസ്റ്റ് മാസത്തെ പെൻഷനോടൊപ്പമായിരിക്കും ഓണം സ്പെഷ്യലായിട്ട് ഒരു കുടിശ്ശിക കൂടി വിതരണം ചെയ്യുക. അങ്ങനെയായിരിക്കും അടുത്ത പെൻഷൻ വിതരണം ഉണ്ടാകുക. എന്തായാലും ഈ മാസത്തെ പെൻഷൻ അക്കൗണ്ടുകളിലേക്ക് എത്തി തുടങ്ങിയിട്ടുണ്ട് എന്നുള്ള സന്തോഷകരമായിട്ടുള്ള വിവരമാണ് ഈ ഒരു വീഡിയോയിൽ പങ്കുവെക്കാനുള്ളത്. കിട്ടിയിട്ടുള്ള ആളുകൾ താഴെ കമന്റ് ആയിട്ട് അറിയിക്കുക. പറഞ്ഞ കാര്യം കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.